നമസ്കാരം വൈദ്യരെ.
നമസ്കാരം. ആരാ? ആരാ?
ഞാന് ചെറിയോന്.
ചെറിയോനാണോ വലിയാനാണോ വേറെ ആൾക്കാരാണോ തീരുമാനിക്കേണ്ടത്?
ഞാൻ എന്റെ വീട്ടിലെ ഞാൻ എന്റെ വീട്ടിലെ ചെറിയോനാ,
പേര്, എന്റെ പേരെന്താ?
നാട്ടിലെ ചെറിയോനാ,
പേരെന്താ?
ചെറിയോനാ വട്ടേക്കാടൻ ചെറിയോന്.
ആ, എന്താ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ?
വൈദ്യരെ,
ആ, പറയോ പറയോ.
ഇത് ഇടത്തെ മുട്ടുകാലിനൊരു വേദന.
എത്ര വയസ്സായി?
വേദനക്കോ
വേദനക്കല്ല നിനക്ക്.
എനിക്കൊരു അമ്പത് അറുപത് വയസ്സായി ഉണ്ടാവും.
ആ വേദന മുട്ടുംകാലിന്റെ പ്രായമായില്ലേ, അതിന്റെയാണ്.
അല്ല വൈദ്യരെ, ഈ ഇടത്തെ മുട്ടുകാലിന് അതേ വയസ്സന്നല്ലേ വലത്തെ മുട്ടുകാലും, എന്നിട്ട് അതിന് വേദന അല്ലല്ലോ.
ആ ആ രസികൻ, തമാശക്കാരൻ, പിടിച്ചു പോയി ആളെ.
ഞാൻ ഞങ്ങള് പാരമ്പര്യമായിട്ട് വലിയ രസികന്മാരാ.
ആഹാ, തമാശക്കാരാ. എന്നാ ഒരു ചോദ്യം ചോദിക്കട്ടെ, ഇതിനൊരു പ്രത്യേകത ഉണ്ട്.
ആ ചോദിച്ചോളി. ആ
ഈ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞാൽ ഞാൻ ഞാൻ തരുന്ന മരുന്നൊക്കെ സൗജന്യാണ്.
സൗജന്യാണ്, വെറുതെ പൈസ വേണ്ട.
അതെ അതെ, വേണ്ട.
അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറച്ചുകൂടി പ്രശ്നങ്ങളുണ്ട്.
ആ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പുറമേനുണ്ട്, കാലിന് വേദന ഉണ്ട്, കഴുത്തിന് വേദന ഉണ്ട്.
എല്ലാത്തിനും മരുന്ന് സൗജന്യമാണ്. ഉത്തരം ഉത്തരം ശരിയായ ഉത്തരം പറഞ്ഞാൽ.
സൗജന്യാണ്. ചോദിച്ചോളി.
ചോദിക്കട്ടെ, നല്ല ചോദ്യാട്ടോ.
ആ ചോദിച്ചോളി. ആ ചോദിച്ചോളി.
നിങ്ങൾ നിങ്ങൾ വെറും വയറ്റിൽ എത്ര ചപ്പാത്തി കഴിക്കും? പറയൂ പറയൂ.
നല്ല വിശപ്പുള്ള സമയമൊക്കെ ആണെങ്കിൽ ഞാനൊരു പത്ത് പന്ത്രണ്ട് ചപ്പാത്തിയെങ്കിലും ഞാൻ തിന്നും.
ഹാ ഹാ, തെറ്റിപ്പോയി.
ഹജ്ജടാ പറ്റിച്ചല്ലേ.
ഒരു ചപ്പാത്തി കഴിച്ചാൽ പിന്നെ അത് വെറും വയറാവോ?
അജ്ജ.
ഇനി സൗജന്യ മരുന്നില്ല. ഓരോ അസുഖങ്ങളായിട്ട് പറഞ്ഞോളൂ.
ഇനി ചോദ്യങ്ങൾ വല്ലതും ചോദിക്കാനുണ്ടോ?
ചോദ്യങ്ങൾ പലതും ഉണ്ട്, എന്നാലും സൗജന്യ മരുന്നില്ല.
ചോദിക്കി. അങ്ങനാണെങ്കിൽ എനിക്കിപ്പോ ഈ മുട്ടുകാലിലെ വേദന മാത്രമേ ഉള്ളൂ.
ആ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പരിശോധിക്കട്ടെ. ഇതിപ്പോ നിങ്ങളുടെ വടിയാണോ?
ഇതിന്റെ വടിയാ
അതല്ലേ, കാലും നിങ്ങൾ വെക്കോ?
കാല് ഒറ്റക്കായാലും അനക്കാനാവൂല, നിങ്ങൾ എടുത്താൽ.
അപ്പോ ഇതുകൊണ്ടല്ലേ ഇതുവരെ വന്നത്?
ഞാൻ ഈ വടി കുത്തിയിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റിൽ വന്നതാ.
അതെ, അതെയോ? ഇവിടെ വേദന ഉണ്ടോ?
ആ വേദന ഉണ്ട്, വേദന ഉണ്ട്, വേദന ഉണ്ട്, വേദന ഉണ്ട്.
ആ, ഉണ്ടാവും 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 ഉണ്ടാവും. ഇവിടെ വേദന ഉണ്ടോ?
അവിടെ വേദന ഇല്ല.
ആ, അവിടെ വേദന ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
എങ്ങനെയാ മൂത്രമൊക്കെ ഒഴിഞ്ഞു കൊണ്ടോ?
മൂത്രം ഇങ്ങനെ പോയിണ്ട്.
ആ, അത് പോയിക്കോട്ടെ പോയിക്കോട്ടെ. നീർക്കെട്ടുണ്ട്, നീര് നീർക്കെട്ടുണ്ട്.
ഏ ഏ ആ
നീര് പോവാൻ വളരെ നല്ലതാണ്. അതിങ്ങനെ ഒഴിഞ്ഞു പോയിക്കോട്ടെ. പിടിച്ചിർത്തോ. ഉറക്കോ? ഉറക്കം എങ്ങനെയാ രാത്രി?
ഉറക്കമൊക്കെ ഉണ്ട്,
ഉണ്ടാവും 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 ഉറക്കം ഉണ്ടാവും. ഇതിന്റെ കൂടെ തലവേദന ഉണ്ടോ? ഏയ്, തലവേദന വേദന ഉണ്ടാവില്ല.
തലവേദന ഇല്ല.
അതാണ് അതിന്റെ ഒരു പ്രത്യേകത. പനി, ജലദോഷം
പനി വേണോ ജലദോഷം വേണോ?
എന്തെങ്കിലും
പനി ജലദോഷം ഉണ്ടാവല്ലേ, ഇടയ്ക്കിടയ്ക്ക്
ഇടയ്ക്കല്ലേ ഉണ്ടാവുള്ളൂ. ആ ഇടയ്ക്കേ ഉണ്ടാവുള്ളൂ. അതാണ് അതിന്റെ പ്രത്യേകത. ആ ഇപ്പൊ ഇവിടെ വേദന ഉണ്ടല്ലേ?
വേദനയുണ്ട്.
ഞാൻ മരുന്ന് തരാം. അപ്പൊ പഥ്യം പഥ്യം വേണ്ടി വരും.
പദ്യം പദ്യം ഇപ്പൊ വേണ്ടി വരും.
ആ വേണ്ടി വരും വേണ്ടി വരും. മരുന്ന് കഴിക്കുന്ന സമയം മുതൽ
ഞാന് ഇങ്ങോട്ട് വരുന്നതിന്റെ മുന്നേ എന്റെ അപ്പുറത്തുള്ള സുലൈമാൻ പറഞ്ഞിനി പദ്യം വേണ്ടിയിരുന്നു.
ആ പഥ്യം വേണം, പഥ്യം വേണം. ആ അത് മരുന്ന് കുറിച്ച് തന്നതിന് ശേഷം തുടങ്ങിയാ മതി.
അല്ല, പദ്യം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്.
ഇപ്പഴേ റെഡിയാണോ?
ഞാനാണ്,
ആ എങ്ങനെയാ ചെയ്യാൻ കണ്ടത്?
ഞാൻ എങ്ങനെ വേണമെങ്കിൽ ചെയ്യും,
ഏ അങ്ങനത്തെ ഒരാളോ? ആഹാ, ഞാൻ മരുന്ന് കുറിക്കുന്നതിന് മുമ്പേ പഥ്യം തീരുമാനിച്ചോ?
ഞാൻ റെഡിയാ. പദ്യം ഞാൻ പറയാം.
പറയൂ പറയൂ. എങ്ങനെ?
അങ്കണത്തൈമാവിൻ നിന്നാദ്യത്തെ പയം വികേ.
ഇതല്ല,
ഇതാണ്
മരുന്ന് കഴിക്കുന്നതിന് ക്രമമുണ്ട്.
ഞാൻ രണ്ടാം ക്ലാസ്സിൽ പാടിയ പദ്യം. ഞാൻ ഇത്രയും കാലം ഓർത്ത് വെച്ചാൽ ഇപ്പോഴാണ് ഒരു ഉപകാരത്തിൽപ്പെട്ടത്.
അത് പദ്യം, ഇത് പഥ്യം.
അങ്ങനെയുണ്ട്.
ആ അതായത് മരുന്ന് കഴിക്കുന്നതിനൊരു ക്രമക്രമം.
ഞാൻ മനസ്സിലാക്കി എന്താ, ഒന്ന് പറയുമ്പോ കുറച്ച് തുപ്പൽ തെറിക്കൂ, ഒന്ന് പറയുമ്പോ കൂടുതൽ തുപ്പൽ തെറിക്കൂ.
അത് ലേശം പെട്ടെന്നാ മാറാവുന്നതല്ലേ ഉള്ളൂ. ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.
ഇതിപ്പോ കുറച്ച് തുപ്പൽ തെറിക്കാൻ വേണ്ടി പദ്യം.
അല്ല, നല്ലോണം തുപ്പലിറക്കിയാ.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോ മരുന്ന് കഴിക്കണം. ഞാൻ കുറിച്ചു തരാം. ഈ കുപ്പിയിലെ മരുന്ന് ഒരാഴ്ച കഴിച്ചോളും. ആ പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കണം, മത്സ്യമാംസാദികളെ വർജിക്കണം.
എന്നും വർദ്ധിക്കണം,
എന്നും വർജിക്കണം. ഇറച്ചിയും മീനും എല്ലാ ദിവസവും വർജിക്കണം. ഇത് കഴിക്കുന്നവരെ
എല്ലാ ദിവസവും മൂന്ന് നേരം വർദ്ധിക്കണം.
എല്ലാ ദിവസവും മൂന്നോ നാലോ നേരം എല്ലാ ദിവസവും വർജിക്കണം. മരുന്ന് കഴിക്കുമ്പോ ഇറച്ചി മീനും വർജിക്കണം, നിർബന്ധം.
അതിപ്പോ എല്ലാ ദിവസവും ഇറച്ചി മീനൊക്കെ വർദ്ധിക്കണം എന്ന് പറഞ്ഞാല് മോന് ദുബായിലാണ്, അതൊക്കെ ശരിയാണ്.
ആ ആ
ഓൻ അയച്ചു തരുന്ന പൈസേനെ കൊണ്ട് ഇപ്പൊ എന്നും ഇറച്ചി മീനും വർദ്ധിക്കാനുള്ള പൈസ ഒന്നും ഇപ്പൊ നമ്മക്ക് ഉണ്ടാവില്ല.
ഏ ഇറച്ചി മീനും വർജിക്കണം നിർബന്ധമാണ്. മരുന്നിന്റെ ഫലം വേണ്ടേ?
ഫലം വേണം.
ആ
ഇറച്ചി മീനും കടം വാങ്ങി വർദ്ധിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലിപ്പോ
ഏയ് കടം വാങ്ങി വർജിക്ക വർജിക്കാന്ന് പറഞ്ഞാ എന്താ മനസ്സിലായോ?
തിന്നല്ലേ?
ഒന്നുമല്ല, ഒഴിവാക്കുക, കഴിക്കാതിരിക്കുക.
അത് ശരി. അപ്പൊ തിന്നണ്ട,
വേണ്ട. മത്സ്യമാംസാദികൾ ഇറച്ചി മീനും ഒന്നും കഴിക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്.
അത് ശരി. അത് ആദ്യം പറഞ്ഞാ പോരെ?
ആ അതന്നെയാണ് പറഞ്ഞത്.
അത് ശരി.
ആഹാ,
നാ മരുന്ന് ഇങ്ങോട്ട് തന്നാളി, ഞാൻ പോയിക്കോളൂ.
മരുന്ന് കഴിച്ചോളൂ. ഒരാഴ്ച മൂന്ന് നേരം നേരം ഓരോ ദിവസം കഴിക്കുക.
അല്ല വൈദ്യരെ, നിങ്ങൾ എന്റെ അടുത്തൊരു ചോദ്യം ചോദിച്ചില്ലേ?
ആ ആ
ഞാൻ ഒരു ചോദ്യം നിങ്ങളടുത്ത് ചോദിക്കട്ടെ.
ആ ആ
നിങ്ങൾ വെറും വയറ്റിൽ എത്ര ചപ്പാത്തി തിന്നു?
ഇത് ഞാൻ ചോദിച്ച ചോദ്യമല്ലേ? ഒരു ചപ്പാ ഒരു ചപ്പാത്തി കഴിച്ചാൽ പിന്നെ അത് വെറും വയറാവില്ലല്ലോ.
നിങ്ങൾ ഉത്തരം പറയും.
ഞാൻ ഒരു ചപ്പാത്തി കഴിക്കുള്ളൂ.
അല്ലാന്ന് നിങ്ങൾ ആദ്യത്തെ കണ്ടം കഴിക്കുമ്പോ പിന്നെ അത് നിങ്ങളെ വയറ്റിലെത്തിയില്ലേ?
ആ ആ അയ്യോ, അത് ശരിയാണല്ലോ.
പിന്നെ നിങ്ങൾ എങ്ങനെ തിന്നുക? അപ്പൊ ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എന്റെ ഉത്തരം തെറ്റി, ഞാൻ ചോദിച്ച ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾക്കും തെറ്റി.
ശരിയാണ്.
അപ്പൊ അപ്പൊ നിങ്ങൾ തന്ന മരുന്നില്ലേ, അതിനിപ്പോ ഞാനൊരു പൈസ തരണല്ലോ, അതാണ് തരണ്ടാന്ന് വെച്ചാലോ?
ആ തരണല്ലോ. മരുന്ന് ഞാൻ എടുത്താലോ?
എന്നാ വേണ്ട, എന്നാ തൽക്കാലം ഇങ്ങനെ തന്നെ പോട്ടെ.
ഇങ്ങനെയാണ് അങ്ങനെ.
ഈ ഒരാഴ്ച ഇങ്ങനെ പോട്ടെ. അടുത്ത ആഴ്ച നിങ്ങൾ എന്നോട് ഇതേപോലെ ചോദ്യം ചോദിക്കുവോ?
ചോദ്യമൊക്കെ ധാരാളം ഉണ്ട്, പക്ഷെ മരുന്ന് സൗജന്യമില്ല.
എന്നാ ഈ ഒരാഴ്ചയിൽ നമ്മൾക്ക് അവിടെ നിർത്തിക്കാളാം.
അതെ.
എന്നാ എന്നാ ശരി, ഞാനിത് ഉപയോഗിച്ചിട്ട് നോക്കട്ടെ.
ഒരു കാര്യം, ഈ മരുന്ന് കഴിച്ച വേദനയൊക്കെ പൂർണ്ണമായിട്ട് ഭേദമായാൽ നിർബന്ധമായും ഭേദാവും, ആവണല്ലോ, നിർബന്ധമായും എന്നോട് വിവരം പറയണം.
ആ. എന്താവുമല്ലോ, അതാവുമല്ലോ. അതെന്തിനാ അപ്പൊ അങ്ങനെ?
അതെന്താ വെച്ചാല് ഈ മുട്ടുവേദന ലേശം എനിക്കുണ്ട്.
ആ, അത് ശരി.
മരുന്ന് ആണെങ്കിൽ
അത് നല്ല തമാശയാണല്ലോ. അത് ശരി. ആ മാറാണെങ്കിൽ
അല്ല, അത് എനിക്കൊന്ന് പ്രയോഗിച്ചു നോക്കാലോ വെച്ചിട്ടാ.
അത് ശരി, ആ, അത് ശരി, എന്നാ ആയിക്കോട്ടെ, ആയിക്കോട്ടെ, എന്നാ എന്നാ അങ്ങനെ.
പോയിക്കോളി. ആ, എന്നാ അങ്ങനെ.
എല്ലാവർക്കും ശരി.